അനുഗ്രഹീതമായ ഈ പകലിൻ്റെ ധന്യനിമിഷങ്ങളിൽ ആഗതരായിരിക്കുന്ന എല്ലാ വിശ്വാസ സമൂഹത്തിനും യേശു കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ അഭിവാദനങ്ങൾ അറിയിക്കട്ടെ. ഇന്ന് പകൽക്കാലം ജീവനുള്ള ദൈവം നമ്മുടെ നടുവിലുണ്ട്. വിടുവിക്കുന്ന വീരനായ ദൈവം നമ്മുടെ നടുവിലുണ്ട്. അവൻ തൻ്റെ അത്ഭുതകരം നമുക്ക് വേണ്ടി നീട്ടിയിരിക്കുകയാണ്. Praise the Lord. Amen. Praise. അവിടുത്തെ സ്നേഹപരിലാളനങ്ങൾ നമുക്ക് വേണ്ടി പകരപ്പെടുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? ആമേൻ. Praise the Lord. ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്റെ മേൽ ആമേൻ വെളിപ്പെടുകയാണ്. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കും. 1881 ആഗസ്റ്റ് മാസം 1-ാം തീയതി പ്രഭാതത്തിൽ ജമൈക്കയുടെ തെരുവീഥിയിലൂടെ ഒരു വലിയ പ്രകടനം, പ്രൈസ് the Lord, അത്യപൂർവമായൊരു ഘോഷയാത്ര നടക്കുകയാണ്. ജമൈക്കയിലെ ആബാലവൃദ്ധം ജനവും അതിൽ പങ്കാളികളായിരിക്കും. അവർ അത്യാഡംബരപൂർവം അലങ്കരിച്ചതായിട്ടുള്ള ഒരു ശവപ്പെട്ടിയുമായി ജമൈക്കയുടെ തലസ്ഥാന നഗരിയിലേക്ക് ഇങ്ങനെ നടന്നു നീങ്ങുകയാണ്. അവിടെ അതിൻ്റെ മുഖ്യസ്ഥാനത്ത് അവർ എത്തിച്ചേർന്നു. എല്ലാവരും ആവേശഭരിതരായിരുന്നു. അനേക ആയിരങ്ങൾ ആനന്ദാശ്രുക്കൾ പൊഴിക്കുവാനായി തുടങ്ങി. സ്ത്രീകളൊക്കെ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാനായി തുടങ്ങി. അവരൊക്കെ വിതുമ്പിക്കരഞ്ഞു. യുവതി യുവാക്കൾ ആ തലസ്ഥാന നഗരിയിൽ എല്ലാം മറന്ന് നൃത്തം ചെയ്യുവാനായിട്ട് ആരംഭിച്ചു. ഈ അവസരം തലസ്ഥാന നഗരിയിൽ എത്തിച്ചേർന്ന ഈ ഘോഷയാത്രയിൽ വന്യവയോധികനായ ജരാനരകൾ ബാധിച്ച ഒരു മനുഷ്യൻ ഈ അവർ വഹിച്ചുകൊണ്ടുവന്ന ഈ മനോഹരമായ നിലയിൽ അലങ്കരിച്ച ഈ ശവപ്പെട്ടിയുടെ അടുക്കിലേക്ക് വന്നു. ആ വൃദ്ധനായ മനുഷ്യൻ തൻ്റെ വിറയ്ക്കുന്ന കരങ്ങൾ നീട്ടി, തൻ്റെ വലതുകരം നീട്ടി ആ പെട്ടി തുറന്നു. എന്നിട്ട് അതിൽ നിന്നും ഒരു സാധനം അവിടെ കൂടി വന്ന ആയിരങ്ങളുടെ നടുവിൽ ഉയർത്തി കാണിച്ചു. അത് മറ്റൊന്നായിരുന്നില്ല, ആ ശവപ്പെട്ടിക്കുള്ളിൽ ഇരുന്നതായിട്ടുള്ള ഒരു ചാട്ട. നിങ്ങൾക്കറിയാം, ഈ ചാട്ട എന്ന് പറയുന്നത് ഈ ജമൈക്കൻ നിവാസികളുടെ മേൽ ഉള്ള ബ്രിട്ടീഷുകാരുടെ അധികാരത്തിൻ്റെ മൃഗീയമായ അധികാരത്തിന്റെ പ്രതീകമായ ചാട്ടയായിരുന്നു. കഴിഞ്ഞ നാളുകൾ അവർ പേറിയിരുന്ന അടിമനുഖത്തിന്റെ ഭാഗമായിട്ടുള്ള, അല്ലെങ്കിൽ അവർ അടിച്ചമർത്തപ്പെട്ട അനുഭവങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ചാട്ടയായിരുന്നു ഇത്. പ്രിയമുള്ളവരെ, ഈ ചാട്ട അവർ അവിടെ അടക്കം ചെയ്യുകയാണ്. ഇന്ന് ഈ പകൽക്കാലം നാളുകളായി നിന്റെ മേൽ ദുഷ്ടസാത്താൻ വെച്ച ചില നുകങ്ങളുടെ ചാട്ടകൾ, Praise the Lord, പരാജയത്തിൻ്റെ, നൈരാശ്യബോധത്തിൻ്റെ, ശൂന്യതകളുടെ, നഷ്ടബോധങ്ങളുടെ, ഇല്ലായ്മകളുടെ, അടിമനുഖത്തിൻ്റെ, അന്ധകാര ശക്തികളുടെ, അവകാശവാദത്തിൻ്റെ അത്തരത്തിലുള്ള നുകം പേറി നിൽക്കുന്ന ഇത്തരം ചാട്ടകളെ നീ അടക്കം ചെയ്യുവാൻ തയ്യാറായാൽ ഇതാ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പുതിയ പ്രഭാതം സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കാൻ പോകുകയാണ്. എത്ര പേർ തയ്യാറാകും? നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, നിന്റെ തലമുറയുടെ ജീവിതത്തിൽ, നിന്റെ ഭാവിയോടുള്ള ബന്ധത്തിൽ, ആമീൻ, ഇന്ന് നിന്നെ അടക്കി വാഴുന്ന അടിമനുഖത്തിന്റെ പ്രതീകമായ ചാട്ടകൾ അടക്കം ചെയ്യാൻ തയ്യാറായാൽ ദൈവത്തിന്റെ പൈതലേ ഒരു പുത്തൻ പ്രഭാതം. Praise the Lord. നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുന്ന ഒരു പുതുപുത്തൻ പ്രഭാതം നിനക്ക് വേണ്ടി ഉദിക്കാൻ പോകുകയാ. എത്ര പേർ വിശ്വസിക്കുന്നു? ആമീൻ. Praise the Lord. നീ പ്രകാശിക്കപ്പെടുവാൻ പോകുകയാ. ആമീൻ. സ്വാതന്ത്ര്യത്തിന്റെ വിടുതലിന്റെ, ഹല്ലേലൂയ, എല്ലാ അടിമത്തത്തിന്റെ നുകങ്ങളെയും അവസാനിപ്പിച്ച് നീ വിടുതലിന്റെ പുത്തൻ പുലരിയിലേക്ക് പ്രവേശിക്കാൻ പോകുക. അതിനായി ഇന്നത്തെ കൂടിവരവ് നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.